നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദളപതി വിജയ് അഭിനയത്തോട് വിട പറയാൻ ഒരുങ്ങുകയാണെന്ന വാർത്ത കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. സിനിമയിൽ നിന്ന് വിട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാനാണ് ദളപതി ഒരുങ്ങുന്നത്. വിജയുടെ 69-ാമത്തെ ചിത്രമായ ജനനായകൻ റിലീസ് ആകുന്നതോടെ അദ്ദേഹം അഭിനയം നിർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തമിഴക വെട്രിക്കഴകം എന്ന തന്റെ പുതിയ പാർട്ടി രൂപീകരിച്ച് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പാണ് വിജയ് ലക്ഷ്യം വെക്കുന്നത്. ദളപതിയുടെ രാഷ്ട്രീയ പ്രവേശനത്തെക്കുറിച്ച് നാളുകളായി ചർച്ചകൾ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുകയാണ്. എന്നാൽ രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ ഇപ്പോൾ ചർച്ചയാകുന്നത് വിജയുടെ വ്യക്തിജീവിതമാണ്. പ്രത്യേകിച്ച് അദ്ദേഹവും അച്ഛനും പ്രമുഖ സംവിധായകനുമായ എസ്.എ. ചന്ദ്രശേഖരും തമ്മിലുള്ള പ്രശ്നങ്ങൾ. ഇത് പുതിയൊരു വിഷയമല്ല. പലപ്പോഴും ഇരുവരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പരസ്യമായി തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരിക്കൽ വിജയ് ഫാൻസ് അസോസിയേഷൻ ഒരു രാഷ്ട്രീയ പാർട്ടിയെ രജിസ്റ്റർ ചെയ്യാൻ ചന്ദ്രശേഖർ നീക്കങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ലിയോ നായകൻ എന്നറിയപ്പെടുന്ന നമ്മുടെ വിജയ് സ്വന്തം അച്ഛനെതിരെ ഒരു തുറന്ന നിയമയുദ്ധത്തിന് പോലും തയ്യാറായിരുന്നു. ഇത് ആരാധകരെയും സിനിമാ ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. 2021-ൽ വിജയ് തന്റെ മാതാപിതാക്കളായ എസ്.എ. ചന്ദ്രശേഖർ, ശോഭ എന്നിവരുൾപ്പെടെ 11 പേർക്കെതിരെ സിവിൽ കേസ് ഫയൽ ചെയ്തത് വലിയ വാർത്തയായിരുന്നു. അച്ഛനുമായി വളരെ നാളുകളായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഒടുവിലാണ് വിജയ് ഈ കടുത്ത നിലപാടെടുത്തത്. തന്റെ കരിയറിലും വ്യക്തിജീവിതത്തിലും അച്ഛൻ നടത്തുന്ന അമിതമായ ഇടപെടലുകളും നിയന്ത്രണങ്ങളും വിജയെ ചൊടിപ്പിച്ചു എന്നാണ് അന്ന് പുറത്തുവന്ന വിവരങ്ങൾ. ചെന്നൈ സിറ്റി കോടതിയിൽ ഫയൽ ചെയ്ത കേസിൽ വിജയ് വ്യക്തമാക്കിയത് തന്റെ പേരിൽ പൊതുയോഗങ്ങളോ കൂടിച്ചേരലുകളോ സംഘടിപ്പിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നായിരുന്നു. എസ്.എ. ചന്ദ്രശേഖർ മകൻ ഉടൻ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുകയും വിജയുടെ പേരിൽ ഒരു പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും തന്റെ അറിവോടെയോ സമ്മതത്തോടെയോ നടത്തിയ നീക്കങ്ങൾ അല്ലെന്ന് കാണിച്ചാണ് വിജയ് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയത്. വിജയോട് ആലോചിക്കാതെയാണ് ചന്ദ്രശേഖർ നടന്റെ ഫാൻസ് അസോസിയേഷനെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിനു പുറമെ തന്റെ ഭാര്യയും വിജയുടെ അമ്മയുമായ ശോഭയെ പാർട്ടി ട്രഷററായും ബന്ധുവായ പത്മനാഭൻ എന്ന വ്യക്തിയെ പാർട്ടി പ്രസിഡന്റായും നിയമിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ വിജയ് താനൊരു പാർട്ടി ആരംഭിക്കാൻ അനുമതി നൽകിയിട്ടില്ല എന്നും തന്റെ പേര് ഉപയോഗിക്കുന്നത് തടയുന്നതിനായി 11 പേർക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടെന്നും വ്യക്തമാക്കി. എന്നാൽ പിന്നീട് ഒരു അഭിമുഖത്തിൽ വിജയുമായുള്ള പിണക്കത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എസ്.എ. ചന്ദ്രശേഖർ പറഞ്ഞത് ഇരുവരും തമ്മിൽ അങ്ങനൊരു അകൽച്ചയില്ല എന്നാണ്.
താൻ ഒരിക്കലും വിജയെ നിരാശപ്പെടുത്തിയിട്ടില്ല. പൊതുവെ ആൺമക്കൾക്ക് അച്ഛനേക്കാൾ അമ്മമാരെയാണ് ഇഷ്ടമെന്ന് പറയാറുണ്ട്. എന്നാൽ വിജയ് അതിൽ നിന്ന് വ്യത്യസ്തനാണ്. അയാൾക്ക് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. എന്നിരുന്നാലും തങ്ങൾ തമ്മിൽ അധികം സംസാരിക്കാറില്ല. പക്ഷെ തങ്ങൾ രണ്ടുപേർക്കും എപ്പോഴും പരസ്പരം സ്നേഹം അറിയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ പ്രശ്നം എന്തെന്നാൽ നിങ്ങൾ എല്ലാവരും അവൻ ഈ ദളപതിയായി മാറിയെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ തനിക്ക് അവൻ ഇപ്പോഴും ആ 5 വയസ്സുള്ള കുട്ടിയെ പോലെയാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് തെറ്റാണെന്ന് തോന്നാം, അത് തെറ്റായിരിക്കാം. പക്ഷെ അവനോടുള്ള തന്റെ സ്നേഹം മൂലമാണ് തനിക്ക് ചില തെറ്റുകൾ സംഭവിച്ചിരിക്കുക. നമുക്കത് മറക്കാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്തായാലും വിജയുടെ രാഷ്ട്രീയ പ്രവേശനം തമിഴ്നാട്ടിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുറപ്പാണ്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന നിരവധി താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ദളപതി വിജയുടെ ഈ പുതിയ അധ്യായത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.